ദൈവതിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ അനുഗ്രഹീതരും ദൈവത്തിന് പ്രിയരുമായ സഹോദരി സഹോദരന്മാരെ, ദൈവഭൃത്യന്മാരെ, നല്ല ദിവസം വീണ്ടും കർത്താവിൻ്റെ വചനം കേൾപ്പാൻ നമുക്ക് തരുന്ന അവസരത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവിൻ്റെ തിരുസന്നിധാനത്തിലിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഹൃദയത്തിൽ ബോധിപ്പിക്കുന്ന ദൈവവചനത്തിൻ്റെ ആഴങ്ങൾ ഓരോ ദിവസവും ഈ ഭൂമിയിൽ ജീവിക്കുന്ന ദൈവമക്കൾക്ക് ധന്യതയ്ക്കും ബലത്തിനും കൃപയ്ക്കും വേണ്ടി പങ്കുവയ്ക്കുവാൻ എനിക്ക് തരുന്ന അവസരങ്ങളെ ഓർത്ത് ഈ ശുശ്രൂഷയ്ക്കായി ഞാൻ ദൈവത്തെ ഒത്തിരി സ്തുതിക്കുകയും പുകഴ്ത്തുകയും മഹത്വപ്പെടുത്തുകയും ആരാധിക്കുകയും നമിക്കുകയും എല്ലാം ചെയ്യുന്ന കൂടെ ദൈവവചനം കേൾപ്പാൻ ആയിരക്കണക്കിന് ആളുകൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നതിന് നിങ്ങൾക്കെല്ലാവർക്കും ക്രിസ്തുവേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ എൻ്റെ വിനീതമായ സ്നേഹവന്ദനങ്ങൾ ഇന്നും അറിയിച്ചുകൊണ്ട് ഇന്ന് നാം ഒരുമിച്ച് ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്ന ദൈവസ്നേഹത്തിൻ്റെ സന്ദേശത്തിന് ആധാരമായിരിക്കുന്ന വാക്യം കൊരിന്ത്യ ലേഖനത്തിൽ നിന്നാണ്. രണ്ട് കൊരിന്ത്യർ അഞ്ചാം അധ്യായം പതിനാലാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. രണ്ട് കൊരിന്ത്യർ അഞ്ചാം അധ്യായം പതിനാലാമത്തെ വാക്യം: ക്രിസ്തുവിൻ്റെ സ്നേഹം ഞങ്ങളെ നിർബന്ധിക്കുന്നു. ഒന്നോടെ ആവർത്തിക്കാം. ക്രിസ്തുവിൻ്റെ സ്നേഹം ഞങ്ങളെ നിർബന്ധിക്കുന്നു. ക്രിസ്തുവിൻ്റെ സ്നേഹം. ഒരുപാട് തരം സ്നേഹത്തെക്കുറിച്ച് ബോധിപ്പിക്കുന്നൊരു പുസ്തകമാണ് വിശുദ്ധ ബൈബിൾ. സ്നേഹമെന്ന വിഷയം ഒരു പഠന വിഷയമാണ്. നമ്മളതിനെ വളരെ ഗൗരവത്തോടെ എടുത്തിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. ഈ ലോകത്തിൽ മനുഷ്യനിൽ വ്യാപരിക്കുന്ന പലതരം സ്നേഹങ്ങളുണ്ട്. അതിൽ ക്രിസ്തുവിൻ്റെ സ്നേഹം, അഗാപ്പെ എന്ന സ്നേഹം, ആ സ്നേഹമാണ് ദൈവസ്നേഹമായിട്ട് വേദപുസ്തകത്തിൽ പ്രദർശിപ്പിക്കുന്നത്. ആ സ്നേഹം മനുഷ്യനിലേക്ക് പകരപ്പെടുന്നു. ആത്മിക ജീവിതം നയിക്കാൻ തുടങ്ങുന്ന ആളുകൾ ആ സ്നേഹത്തിൽ നിറയപ്പെടുകയാണ്. ഈ വാക്യം മലയാളത്തിൽ ക്രിസ്തുവിൻ്റെ സ്നേഹം ഞങ്ങളെ നിർബന്ധിക്കുന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. എന്നാൽ ഇംഗ്ലീഷിൽ കൊടുത്തിരിക്കുന്നത് the love of the Christ controls us. Control എന്ന വാക്യമാണ്. ഞങ്ങളെ ക്രിസ്തുവിൻ്റെ സ്നേഹമാണ് ഞങ്ങളെ കൺട്രോൾ ചെയ്യുന്നത്. കൺട്രോൾ ചെയ്യുക, നമ്മെ കൺട്രോൾ ചെയ്യുക എന്ന ആ വാക്ക് കുറച്ചുകൂടെ നമുക്ക് അർത്ഥവ്യാപ്തി നൽകുന്നതാണ്. നിർബന്ധിക്കുന്നു എന്നതിന് വേറൊരു മാനമുണ്ട്. എന്നാൽ എന്നെ, ഈ ലോകത്തിലെ സകല മനുഷ്യരെയും, നമ്മൾ സ്വതന്ത്രരാണ് ഒക്കെ ശരിയാണെങ്കിലും നമ്മളെ കൺട്രോൾ ചെയ്യുന്നത് അതൊരു ഭയങ്കര ചിന്തയാണ് കേട്ടോ.
ചില ആളുകൾ വേണ്ടാത്ത കാര്യങ്ങളെല്ലാം പഠിച്ച് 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 പിന്നെ അവരെ നിയന്ത്രിക്കുന്നത് മുഴുവൻ അവരാ പഠിച്ച കാര്യങ്ങളാണ് നിയന്ത്രിക്കുന്നത്. നമ്മെ ഭയങ്കരമായിട്ട് ഈ വക കാര്യങ്ങളൊക്കെ സ്വാധീനിക്കുന്നുണ്ട്. നമ്മെ കണ്ടതും കേട്ടതുമൊക്കെ നമ്മളെ നിയന്ത്രിക്കാൻ തുടങ്ങും. കേരളത്തിലെ കൊച്ച് ഗ്രാമീണ അന്തരീക്ഷത്തിൽ ജനിച്ചു വളർന്ന് കഷ്ടപ്പാടിൻ്റെയും പ്രയാസത്തിൻ്റെയൊക്കെ നടുവിൽ നമ്മൾ ഒരു കണക്കിന് പഠിച്ച് ഭാഗ്യവശാൽ കടമ്പകളൊക്കെ കടന്ന് ലോകത്തിലെ ഒരു വൻ നഗരത്തിൽ ചെന്നു. അവിടെ ചെന്ന് നമ്മൾ ജീവിക്കാൻ തുടങ്ങുമ്പോൾ അവിടുത്തെ ആളുകൾ, അവിടുത്തെ ജീവിതശൈലി, അവിടുത്തെ കാര്യങ്ങളൊക്കെ നമ്മളെ നിയന്ത്രിക്കാൻ തുടങ്ങും. അതുകൊണ്ട് ഇവിടുത്തെ വസ്ത്രധാരണങ്ങൾ പോലും മാറിപ്പോവും. നമ്മളൊക്കെ ഓർത്ത് നോക്കിയാൽ നമ്മുടെ നാട്ടിൽ നമ്മൾ ജീവിച്ചു വരുന്ന കാലഘട്ടത്തിൽ നമ്മൾ, ഞാനത് തെറ്റായിട്ടോ കുറ്റമായിട്ടോ കളിയാക്കലായിട്ടോ പറയുകയല്ല, എൻ്റെ ഈ കാര്യം ബോധിപ്പിക്കാൻ വേണ്ടി പറയുക. നമ്മൾ ആധുനികതയും കാലം മാറിയതൊക്കെ ഒരു കാരണമാണെങ്കിൽ പോലും ഇവിടുത്തെ രീതിയിലെ വസ്ത്രധാരണത്തിനകത്തൊക്കെ നമ്മൾ ജീവിച്ചു പോരുക, നാടൻ ഗ്രാമീണ രീതി. പക്ഷെ നമ്മളൊരു വലിയ പട്ടണത്തിൽ ചെന്നിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്കും നമ്മൾ ഇറക്കം കുറഞ്ഞ നിക്കറും പിന്നെ കൈയില്ലാത്ത ബനിയനൊക്കെ ഇട്ട് നമ്മുടെ നാട്ടിലൂടെ നടക്കാൻ തുടങ്ങുന്നത് ആ ചെന്ന് പാർത്ത നാടിൻ്റെ കൾച്ചർ നമ്മളെ നിയന്ത്രിക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മുടെ സ്റ്റൈലങ്ങ് മാറി. ഇതുണ്ടെന്നേ, നമ്മൾ എന്നൊക്കെ പറഞ്ഞാലും നമ്മളെ നിയന്ത്രിക്കുന്ന പല ഘടകങ്ങളുണ്ട്. നമ്മളെ നിയന്ത്രിക്കുന്ന ഘടകങ്ങളുണ്ട്. ഒന്നിരുത്തി ചിന്തിച്ചാൽ ബുദ്ധി നിയന്ത്രിക്കുന്ന, ബുദ്ധി കൺട്രോൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവർ ബുദ്ധി മാത്രമാണ്, വേറെ അവർക്ക് വേറെ ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. അവർക്ക് ബന്ധങ്ങളോ ഒന്നുമില്ല, അവരുടെ ബുദ്ധി അവരോട് പറയും. അതുകൊണ്ട് പല വീടുകളിലും പ്രശ്നമുണ്ടാകുന്നത്. ചില വീട്ടിലൊക്കെ പ്രശ്നങ്ങൾ കണ്ടിട്ടില്ലേ? ഇപ്പോൾ ആങ്ങളെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നു. ആ കല്യാണം കഴിച്ചുകൊണ്ട് വന്ന പെൺകൊച്ചിനെ ബുദ്ധിയാണ് നിയന്ത്രിക്കുന്നതെങ്കിൽ കുറേ കഴിയുമ്പോഴത്തേക്കും അവിടെ വലിയ പ്രശ്നമുണ്ടാകും. കാരണം വിവാഹം കഴിപ്പിച്ച് വിട്ട പെങ്ങന്മാർ രണ്ടുപേര് വീട്ടിൽ വന്ന് അവരമ്മയോടും അപ്പയോടൊക്കെ അടുക്കുമ്പോൾ ഈ പെൺകൊച്ചിൻ്റെ ബുദ്ധി പറയും, ഇവരടുത്ത് നിന്ന് പിന്നെയും പിന്നെയും നമ്മുടെ സ്വൈര്യം കെടുത്ത് നമുക്ക് അനുഭവിക്കാനുള്ള നമ്മുടെ അപ്പൻ്റെ നിന്ന് മേടിച്ചുകൊണ്ട് പോകുമെന്ന് ബുദ്ധി പറയാൻ തുടങ്ങിയ പിന്നെ ആ കൊച്ചിനെ ബുദ്ധി നിയന്ത്രിക്കാൻ തുടങ്ങിയ പ്രശ്നമായി. ജഡം നിയന്ത്രിക്കുന്ന പിള്ളേരുണ്ട്. ജഡം, ജഡത്തിൻ്റെ ഇഷ്ടത്തിലാണ് പിന്നെ പോകുന്നത്. ലോകം, ലോകമോഹം, പാരമ്പര്യങ്ങൾ മാത്രം നിയന്ത്രിക്കുന്ന ആൾക്കാരുണ്ട്. അവരോട് സുവിശേഷം ഒന്നും പറഞ്ഞാൽ കേൾക്കുക. അവരെ നിയന്ത്രിക്കുന്നത് പാരമ്പര്യമാണ്. ഞങ്ങൾക്ക് വചനത്തിലുള്ളതെന്നാണ്, ഞങ്ങൾ പിതാക്കന്മാരുടെ കാലം മുതൽ അങ്ങനെ അങ്ങനെയാന്ന് അവരെ നിയന്ത്രിക്കുന്നത് പാരമ്പര്യമാണ്. മതം നിയന്ത്രിക്കുന്ന ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അവർക്ക് മനുഷ്യനെ മനുഷ്യനായി പോലും കാണാൻ പറ്റില്ല. അവരുടെ മതമാണ് അവരെ നിയന്ത്രിക്കുന്നത്. അയ്യോ, അത് ശരിക്കും ഒരു ഒന്നൊന്നര മണിക്കൂർ പറഞ്ഞ് ആരോട് പറഞ്ഞത് മനസ്സിലാക്കും.
മതം മനുഷ്യനെ നിയന്ത്രിക്കാൻ തുടങ്ങിയാൽ ബാക്കിയുള്ളവരെല്ലാം ഏത് രീതിയിലും ഇല്ലാതാക്കും, മനുഷ്യത്വം പോലും നഷ്ടപ്പെടുത്തും. എത്ര രീതിയിലും മൃഗീയ പീഡനങ്ങളാണ്. കാരണം എന്താ? അവരെ നിയന്ത്രിക്കുന്നത് മതമാണ്. സംഘടനകൾ നിയന്ത്രിക്കുന്ന ആളുകളുണ്ട്, സംഘടനാ സ്പിരിറ്റ്. മദ്യം നിയന്ത്രിക്കുന്ന ആളുകളുണ്ട്. അത് നിയന്ത്രിക്കാൻ തുടങ്ങിയാൽ പിന്നെ തുണി ഉടുത്താൽ എന്താ, ഉടുത്തില്ലെങ്കിൽ എന്താ, വായിന്ന് വരുന്നത് എന്താ, മുമ്പിൽ നിൽക്കുന്ന അമ്മയാണോ പെങ്ങളാണോ, ഇതൊന്നും വിഷയമല്ല. കാരണം അവനെ നിയന്ത്രിക്കുന്നത് മദ്യമാണെന്ന്. കൂട്ടുകാർ നിയന്ത്രിക്കുന്ന പിള്ളേരുണ്ട്. അവർ നിയന്ത്രിക്കാൻ തുടങ്ങിയാൽ അപ്പൻ കഷ്ടപ്പെട്ട് പണം മുടക്കിയാണ് എന്നെ പഠിപ്പിക്കുന്നുള്ള ചിന്ത പോലും കൂട്ടുകാരുടെ നിയന്ത്രണത്തിൽ വിധേയപ്പെട്ടാൽ ചിലപ്പോൾ കിട്ടിയെന്നിരിക്കില്ല. ആ വഴിക്കങ്ങ് പോകും, പെരുവെള്ളത്തിൽ വീണ് ഒഴുകുന്നത് പോലെ ആയിപ്പോവും. ലഹരി നിയന്ത്രിക്കുന്നവർ, ഓ പണം നിയന്ത്രിക്കുന്നവരുണ്ട്. പണം, ഇവിടെ ചിന്താഗതി പണം നിയന്ത്രിക്കാൻ തുടങ്ങിയാൽ പിന്നെ അങ്ങ് അഹങ്കാരത്തിൻ്റെ ഒരു വല്ലാത്തൊരു സ്ഥിതിയാണ് പണം നിയന്ത്രിക്കാൻ തുടങ്ങിയാൽ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ നമ്മളൊന്ന് ഓർത്തു നോക്കിയേ, ചുറ്റുവട്ടത്തിൽ നമ്മൾ കാണുന്ന ആളുകൾ, നമ്മുടെ വീട്ടിൽ തന്നെ പാർക്കുന്ന ആറ് പേരിൽ ഓരോരുത്തരെയും എന്താണ് നിയന്ത്രിക്കുന്നത്, ആരാണ് നിയന്ത്രിക്കുന്നത്? വൈരാഗ്യവും കോപവും ഒക്കെ നിയന്ത്രിക്കുന്ന ആൾക്കാരുണ്ട്, അസൂയ നിയന്ത്രിക്കുന്ന ആൾക്കാരുണ്ട്. അത് കൺട്രോ നമ്മളിൽ സ്വാധീനം ചെലുത്തി കൺട്രോൾ ചെയ്യാൻ തുടങ്ങുക. പിന്നെ നമ്മൾ അതിന് വിധേയപ്പെടും. ഒരുത്തനോട് അസൂയ തോന്നി ആ അസൂയ നമ്മളെ കൺട്രോൾ ചെയ്യാൻ തുടങ്ങിയാൽ പിന്നെ അവൻ്റെ കുറ്റം കണ്ടുപിടിച്ച്, അവൻ്റെ പോരായ്മ കണ്ടുപിടിച്ച്, അവൻ ജനിക്കുന്നതിനേക്കാകുമ്പോൾ അമ്മയുടെ ഉദരത്തിൽ കിടന്നപ്പോൾ അവൻ അമ്മയ്ക്കിട്ട് ചവിട്ടിയോ എന്ന് പോലും കണ്ടുപിടിച്ചിട്ട് അതുപോലും ഈ കാരണം അസൂയ കൊണ്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. ഓരോന്നും നമ്മളെ നിയന്ത്രിക്കാൻ തുടങ്ങുമ്പോൾ അത് നമ്മളെ ഭയങ്കരമായിട്ട് സ്വാധീനിക്കും, ബാധിക്കും. പ്രിയപ്പെട്ടവരെ, ഈ രണ്ട് കൊരിന്ത്യർ അഞ്ചാം അധ്യായം ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയായി എന്നുള്ള പ്രമേയമാണ് പൗലോസ് അവതരിപ്പിക്കുന്നത്. അത് ഇങ്ങ് പറഞ്ഞു വരികയാണ്. ഏകദേശം പതിനൊന്നാം വാക്യം മുതൽ താഴേക്ക് ഇരുപത്തിയൊന്നാം വാക്യം വരെയുള്ള വിഷയം ആ ഒരു വിഷയത്തെ ആധാരമാക്കിക്കൊണ്ടാണ്. നമ്മുടെ ഭാഷ പറഞ്ഞാൽ പുതിയ സൃഷ്ടിയാകുക, ദൈവമക്കളാകുക. അപ്പം അങ്ങനെ ഒരു സംഭവത്തിലേക്ക് കയറുമ്പോൾ ഒരു മതം മാറ്റമോ സഭമാറ്റമോ ഒന്നുമല്ല നടത്തുന്നത്. പിന്നെ നമ്മളെ നിയന്ത്രിക്കുന്ന ലോകൈക ശക്തികളുടെ കയ്യിൽ നിന്ന് സർവശക്തൻ നമ്മെ പിടിച്ചെടുത്തിട്ട് നമ്മെ പിന്നെ നിയന്ത്രിക്കുന്നത്, കൺട്രോൾ ചെയ്യുന്നത്, നിർബന്ധിക്കുന്നത് എന്നാണ് മലയാളത്തിൽ വന്നത്. പക്ഷേ ഇംഗ്ലീഷിൽ ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡ് വേർഷനാണ് കൂടുതലും. ചില വാക്കുകൾ ഇംഗ്ലീഷിൽ വായിക്കേണ്ട വന്നാൽ ഞാൻ വായിക്കുന്നത്. കുറച്ചുകൂടെ എനിക്ക് സൗകര്യപ്രദമായി തോന്നിയ, എനിക്കറിയാവുന്ന ഇംഗ്ലീഷ് വാക്കുകളൊക്കെ അതിനകത്താണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ അതാണ് കൂടുതലും വായിക്കുന്നത്, വായിക്കേണ്ടി വന്നാൽ. അപ്പം അതിനകത്ത് എഴുതിയിരിക്കുന്നത് ഇതാണ്: മശിഹായുടെ സ്നേഹം ഞങ്ങളെ നിർബന്ധിക്കുന്നു, നിയന്ത്രിക്കുന്നു. ആ കർത്താവിൻ്റെ സ്നേഹം നിയന്ത്രിക്കാൻ തുടങ്ങിയാൽ എത്ര സുന്ദരമായിരിക്കും സ്നേഹം നിയന്ത്രിക്കുന്ന ജീവിതത്തിൻ്റെ ഉടമകൾ. നമ്മെ വേറെ ആരും ഒന്നും നിയന്ത്രിക്കാതിരിക്കട്ടെ. രക്ഷിക്കപ്പെട്ടു, കർത്താവിനെ അറിഞ്ഞു, ദൈവത്തിൻ്റെ മക്കളായി തീർന്നു, സ്വർഗത്തിൽ നിന്ന് നന്മകൾ അനുഭവിക്കാൻ വേണ്ടി നമ്മൾ ദൈവത്തിൻ്റെ സന്നിധാനത്തിൽ കാത്തിരിക്കുന്നവരാണെങ്കിൽ ഈ ലോകത്തിൻ്റെ പേക്കൂത്തുകളെല്ലാം നമ്മളെ നിയന്ത്രിച്ചിട്ട് അവസാനം കർത്താവിൻ്റെ കയ്യിൽ നിന്ന് നന്മയും വിടുതലും വേണമെന്നും പറഞ്ഞ് മുമ്പിൽ പോയി നിൽക്കുന്നത് എന്ത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാവും? ഞാൻ രക്ഷിക്കപ്പെട്ടു എന്ന് പറയുന്നവരോടാ ചോദിക്കുന്നത്. നമ്മെ നിയന്ത്രിക്കേണ്ടത് ഈ ലോകശക്തികളായിരിക്കരുത്. ദൈവത്തിൻ്റെ സ്നേഹം, കർത്താവിൻ്റെ സ്നേഹം നമ്മെ നിയന്ത്രിക്കട്ടെ. അതിനായി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അനുഗ്രഹീതമായ നല്ല ദിവസത്തിനായിട്ട് നന്ദി അപ്പാ. ഈ വാക്കുകളൊക്കെ ഞങ്ങൾക്ക് തരുന്ന അസാധാരണമായിരിക്കുന്ന ചിന്തകൾ, ലോകത്തിലെ ഒരു പുസ്തകത്തിനകത്തും ഇല്ലാത്ത കട്ടിയുള്ള കഴമ്പുകൾ ഈ ബൈബിളിനകത്ത് ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നതിനായി സ്തോത്രം. ഒരാത്മീകനെ കൺട്രോൾ ചെയ്യേണ്ടത് എന്തായിരിക്കണം എന്നത് ഞങ്ങളിപ്പോൾ മനസ്സിലാക്കി. യേശുവിൻ്റെ സ്നേഹം കൺട്രോൾ ചെയ്യാൻ തുടങ്ങിയാൽ ആ കുടുംബം എത്ര ധന്യമാണ്. ദൈവമേ, ഞങ്ങളെ വേറൊന്നും നിയന്ത്രിക്കല്ലേ. ഞങ്ങളുടെ ജഡമോ ഞങ്ങളുടെ ഇഷ്ടമോ ഞങ്ങളുടെ ആഗ്രഹമോ ആശയമല്ല, എൻ്റെ പൊന്നുനാഥൻ്റെ സ്നേഹം തന്നെ ഞങ്ങളെ കൺട്രോൾ ചെയ്യട്ടെ. അതിനായി ഞങ്ങളെ വിധേയപ്പെടുത്തുന്നു. സ്നേഹം നിയന്ത്രിക്കുന്ന മക്കളായി ലോകം ഞങ്ങളെ കാണട്ടെ. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.